Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കി കാണിക്കാനായിട്ട് പോകുന്നത് നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇതുണ്ടാക്കി ഒരു മാസത്തോളം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും. വളരെ ടേസ്റ്റിയാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് സൂപ്പർ. അപ്പോൾ ഈ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഒരു മാസത്തോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കിതിനായി കുറച്ച് ചുമന്നുള്ളി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ആവശ്യമുണ്ട്. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. വെളുത്തുള്ളി ചെറുതായിട്ട് നരിഞ്ഞെടുക്കാം. ചുമന്നുള്ളിയും ഇതുപോലെ ചെറുതായിട്ട് നരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് കടുക് ആവശ്യമുണ്ട്. നമ്മളൊരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അതിന് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, നമ്മളെടുത്ത ഉള്ളിയുടെ അനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് നമ്മളത് അരച്ചെടുത്തു. ഇനി ചെയ്യേണ്ടത് ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ച കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഉള്ളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. ഇതൊരു പഴയകാല റെസിപ്പിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. നമുക്കിത് കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുകയും ചെയ്യും. നല്ലതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ആയി വരണം. ഒട്ടും വെള്ളം കാണരുത്. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന ഉള്ളിയുടെ അളവനുസരിച്ച് നമുക്ക് എരിവ് ചേർക്കാവുന്നതാണ്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതും നല്ലതുപോലെ ഒന്ന് വെള്ളമൊക്കെ വറ്റിയൊന്ന് ഡ്രൈ ആയി വരണം. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തു. നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. ഇതെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഞാനിവിടെ ഉണ്ടാക്കി ഒരു മാസത്തോളം സൂക്ഷിച്ച് വെച്ചതാണ്. അഴുക്കാകത്തില്ല, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.